വൈൽഡ് കാർഡുകളെ വാനോളം പൊക്കി ബിഗ് ബോസ്. നിങ്ങൾ പൊളിയാണ്, സൂപ്പറാണ്, അയ്യോ ഒന്നും പറയാനില്ല. ഇത് ബിഗ് ബോസ് ആക്കിയതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. കാര്യം ഇത്ര മോശമായിട്ട് കളിക്കുന്ന വൈൽഡ് കാർഡുകൾ ഇത് ഇത് ഇവരെല്ലാം മോശമായിട്ടാണ് കളിക്കുന്നത്, ഒരാൾ പോലും നന്നായിട്ട് കളിക്കുന്നില്ല. പിന്നെ സാബുമോന് പ്രത്യേക ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാബുമോൻ പറയാൻ എനിക്ക് സഭാകമ്പമാണെന്ന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ ഓഡീഷന് പങ്കെടുത്തു, കഷ്ടപ്പെട്ട് എന്നെയൊക്കെ വിളിക്കും, ചേച്ചി ഇത് മതിയോ ഓഡീഷൻ വീഡിയോ, ഇത് മതിയോ, നന്നായിട്ടുണ്ടോ ചേച്ചി എന്ന് എത്ര ആൾക്കാരെന്നാണ് എന്നോട് ചോദിക്കണത്. എന്താഗ്രഹിച്ചാണ് ആൾക്കാർ ബിഗ് ബോസിൽ പോകാൻ നിന്നത്? അവരെയൊക്കെ പിന്തള്ളി ഇതുപോലത്തുള്ള സഭാകമ്പം പോലും. അപ്പൊ ഇതൊന്നും ഓഡീഷന് പറഞ്ഞില്ലേ സഭാകമ്പമാണെന്ന്? ഏ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ എന്തിനാണ് ബിഗ് ബോസ് എടുക്കുന്നത്? അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, ഏ എത്ര ആൾക്കാരാണ് ബിഗ് ബോസിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നത്? അവ അവരെ ഒന്നും എടുക്കാണ്ട് ഇവരെ പോലത്തുള്ള ആൾക്കാരെ എടുത്തിട്ട് ബിഗ് ബോസ് പതിനഞ്ച് മിനിറ്റ് സമയം കൊടുത്തു. അപ്പൊ പുള്ളിക്കാരയോ എനിക്ക് അങ്ങനെ ഒരു ഇതല്ല, എനിക്കൊരു സഭാകമ്പം. അപ്പൊ ബാക്കിയുള്ളവർ ഈ ബാക്കി ഈ ഓഡീഷൻ ചെയ്ത ആൾക്കാരൊക്കെ ആരായി? അവരൊക്കെ ആരായി? സത്യമല്ലേ നിങ്ങൾ പറയുന്നത്? നിങ്ങളടുത്ത് ഒരു കോമണറിനെയാണ് കയറ്റി വിട്ടത്. ഏതെങ്കിലും ഒരു രണ്ട് മൂന്ന് കോമണറിനെ, ഇത്രയും വലുതായിട്ട് ഒരു കോമണറിനെങ്കിലും ഇവർക്ക് വിട്ടുകൂടെ അകത്തേക്ക്? ഇനി സാബുമാൻ കോമണർ ആണോന്ന് അറിഞ്ഞൂടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇയാൾ കോമണർ ആണെന്നുള്ളത്. കാര്യം കോമണേഴ്സ് ഒരിക്കലും കിട്ടിയ അവസരം അവർ മുതലാക്കത്തേ ഉള്ളൂ. നല്ല രീതിയിൽ കളിക്കാം, പുറത്തെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് നൂറ. എൻ്റെ പൊന്നോ, നൂറയുടെ ഗെയിമുണ്ടല്ലോ അനുവിനെതിരെയുള്ള. അനുവിനെ ഇങ്ങനെ ക്രാക്ക് ചെയ്ത് ക്രാക്ക് ചെയ്ത് അനു അപ്പ തക്കം കിട്ടിയത് അനു പതുക്കെ അങ്ങ് പോയി. എന്നിട്ട് നമുക്ക് ആരോടെങ്കിലും നമ്മുടെ ഗെയിം എന്ന് പറയണല്ലോ, പ്രവീണിനെ അവിടെ പിടിച്ചിരുത്തി ഗെയിം പറയുന്നുണ്ട്. പ്രവീൺ ഇങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ അനുവിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി രാവിലെ തുടങ്ങിയായിരുന്നു. അപ്പൊ ആ കിച്ചണിൽ കയറ്റിക്കൊണ്ടാണ്, കിച്ചണിൽ കയറിയാലേ അനു അവിടെ അനുവിന്റെ ഗെയിം വർക്ക് ചെയ്യുള്ളൂ. അത് അനുവിന് നന്നായിട്ട് അറിയാം, മനസ്സിലായില്ലേ? വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിലും പുള്ളിക്കാരിയുടെ ഗെയിം നടക്കത്തില്ല. കിച്ചണിൽ കയറിയാലേ ആ കറക്റ്റ് ഗെയിം അങ്ങോട്ട് വർക്കൗട്ട് ആവുള്ളൂ. കാര്യം ആൾക്കാർ ഇടപെടുന്ന ഒരു സ്ഥലം അവിടെയാണ്. സോ പുള്ളിക്കാരി എപ്പോഴും അവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റീന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് പറയുകയാണേ ആരോട്? അവിടെ ഇരിക്കണ എല്ലാവരോടും, എല്ലാവരും പൊരി വെയിലത്തിരിക്കുകയാണ്. അയ്യോ, എല്ലാവരും പൊരി വെയിലത്തിരിക്കുകയാണ്, പക്ഷെ ഒരാൾ മാറി നിൽക്കുന്നുണ്ട്. എൻ്റെ പൊന്ന അനുമോള്, എൻ്റെ അനുമോള് മാറി നിൽക്കുകയാണ്. അത് ഒറ്റ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഇരിക്കുമ്പം അമ്മമാര് പെട്ടെന്ന് തന്നെ എപ്പിസോഡ് കാണുമ്പോൾ അയ്യോ അത് ആര് മാറി നിൽക്കണത് നോക്കുമ്പോഴത്തേക്കും അനു അനു അവിടെ സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയാ, നല്ല സാരിയാണ് കേട്ടാ, സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അവിടെ ഒന്നും ഇരിക്കാൻ സ്ഥലമില്ല, പാവോടാ, ഒറ്റയ്ക്ക് ഒറ്റപ്പെടുത്തി ഇരിക്കുകയല്ലേ. അപ്പൊ ഇവിടെ ഇങ്ങനെ മാറി നിന്ന് കുറച്ച് നേരം, വെയിലാണ്, പൊരി വെയിലിലാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. പക്ഷെ ബാക്കിയുള്ളവരും പൊരി വെയിലത്താണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി മാത്രം ഇങ്ങനെ മാറി ഇങ്ങനെ കുറച്ച് നേരം നിന്ന്, അവർ അരമണിക്കൂറോളം നിന്ന് കേട്ടാ, ഇങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ തിരിയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് തുടക്കമാണ്. അപ്പൊ അനിപ്പം ഞാൻ ആലോചിച്ചു, അനുവിന് എന്തെങ്കിലും പറ്റിയ ഇനി ശൈത്യ അവിടെ ഉള്ളതുകൊണ്ടാണോ? പക്ഷെ ശൈത്യയുടെ അവിടുത്തെ കുറേ സ്ഥലങ്ങൾ വേറെ ഉണ്ട് കേട്ടാ, അവിടെ ഇരിക്കാം, അവിടെ എല്ലാവരും സമാധാനം, അവരൊന്നും കാണുന്നുമില്ല പുള്ളിക്കാരി മാറി നിൽക്കുന്നത്.
അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പം ഞാനിത് കണ്ടിട്ട് ദൈവമേ എന്തൊരു കഷ്ടപ്പാടാണെന്നറിയാമോ ഈ സ്ട്രാറ്റജി വർക്കൗട്ട് അയക്കാൻ ആ ചെയ്യിക്കാനുള്ള പാടെ. അനു നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് അവിടെ. ആ സ്ട്രാറ്റജി വർക്കൗട്ട് ആവണ്ടേ, ഒറ്റപ്പെടലാണെന്നുള്ള സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടി മാക്സിമം വർക്ക് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അനു. സത്യമായിട്ടും ഞാൻ പറയുകയാണ്, ഞാൻ മനസ്സിൽ തൊട്ട് പറയാണ്, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടി നല്ല രീതിയിൽ നല്ല രീതിയിൽ കളിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് അനുവിനെ തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും പോയിട്ട് അവരെല്ലാവരും അവിടെ ഇരിക്കുന്നു, പുള്ളിക്കാരി മാത്രം സാരി ഉടുത്തിട്ട് മാറി നീങ്ങിയിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നോട്ട് ചെയ്യില്ലേ? അനുവിനെ മാത്രമല്ലേ നിങ്ങൾ നോട്ട് ചെയ്തുള്ളൂ? ലീവ് ആ മോർണിംഗ് ആക്ടിവിറ്റി ലൈവ് കണ്ടവര് അനുവിനെ മാത്രമല്ലേ നിങ്ങൾ നോക്കിക്കൊണ്ട് നിന്നത്? സത്യമല്ലേ? ഏ ഏ സത്യമല്ലേ? അല്ലേ? ആണേ, ഞാനും അത് തന്നെയാണ്. അതെ, സത്യമായിട്ട് അനു ഇങ്ങനെ നിന്നപ്പോ ഞാനും അന്തം വിട്ടിട്ട് എന്താ സംഭവം? ഏ മാറി നിൽക്കുമ്പോ നമ്മൾ മാറി നിൽക്കുന്ന ആളല്ലേ നോക്കുള്ളൂ. അതാണ് എടി ബുദ്ധിമതി, ബുദ്ധിമതി. സത്യമായിട്ട് നല്ല അതിന് ആ കണ്ടന്റ് അവിടെ കൊടുത്തിട്ട് ആ ആ ഒറ്റപ്പെടൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ കാണുന്നവർക്ക് അയ്യോ പാവം, കഷ്ടം തന്നെ, ആ ദുഷ്ടക്കൂട്ടങ്ങൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ആ കൊച്ചിനെ, വെയിലത്ത് നിൽക്കുന്ന അവരെല്ലാരും വെയിലത്തിരിക്കുക. പക്ഷെ പുള്ളി അപ്പോഴേ അതാണ് തുടക്കം. അപ്പം ബിഗ് ബോസ് പറയാണ്, സാധാരണ വൈൽഡ് കാർഡ്സ് മിക്സഡ് ആണ്, അതായത് നല്ലവരും ഉണ്ടാവും മോശം ഉണ്ടാവും. പക്ഷേ ഈ സീസണിലെ വൈൽഡ് കാർഡുകൾ എന്ന് പറയുന്നത് പൊളിയാണ്. അതിൽ ലാലേട്ടൻ വരുമ്പോൾ കിട്ടും മിക്കവാറും. ഇത് ബിഗ് ബോസ് ആക്കിയതാണോ എന്നെനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാര്യം എനിക്ക് അത് തര ഒരു തരി പോലും പൊളിയായിട്ടോ പൊളിയുടെ പോയായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല സത്യം. ഇനി അപ്പൊ എല്ലാവരും ഏ ജയിച്ചേ ജയിച്ചേ. അപ്പം ഒരാൾക്ക് മാത്രം വേണ്ടത്ര ഒന്നും കിട്ടുന്നില്ല. സാബുമാൻ, ഞാൻ പുഞ്ചിരിമാൻ എന്നാണ് വിളിക്കുന്നത്, ചിരിമാനെന്നും വിളിക്കാം, ചിരിച്ചോണ്ടേ ഇരിക്കുള്ളൂ, വഴക്കിടുന്നതും ചിരിയായിട്ടായിരിക്കും. നിങ്ങൾ എന്നെ ഇങ്ങനെ ചെയ്യരുത്, ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് നിൽക്കുന്ന സാബുമോൻ. അപ്പം സാബുമാന് പതിനഞ്ച് മിനിറ്റ് തരെയാണ്. എന്തിന് എന്തിന് പെർഫോം ചെയ്യാൻ, എന്ത് പെർഫോമൻസും കാണിക്കാം. അപ്പൊ അപ്പോഴും നമ്മുടെ അനു അവിടെ മാറി ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ, ഇങ്ങനെ ചിലപ്പോൾ കരയുന്നൊക്കെ ഉണ്ടാവും, മനസ്സിലായില്ലേ? ചിലപ്പോൾ കമന്റ്സ് താഴെ ഇതിൻ്റെ ഹോട്ട്സ്റ്റാറിൻ്റെ താഴെ കമന്റുകൾ പറഞ്ഞു, അതിനകത്ത് ഒരു കമന്റ് പാപം അനു സ്ക്രീൻ സ്പേസ് കിട്ടാതിരിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണ്. അവിടെ ഏത് ആംഗിളിലും ക്യാമറയാണ്. ബിഗ് ബോസ് വീടിൻ്റെ ക്യാമറകൾ വെച്ചേക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും കൊണ്ട് ഒരു സ്ഥലത്ത് ഒളിച്ചു വെക്കാൻ പറ്റില്ല. ആ രീതിയിലാണ്. ഒരു ബ്ലാക്ക് ഡോട്ടോ ഒന്നുമില്ല, ഒരു ക്യാമറ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റത്തേയില്ല. അങ്ങനെയാണ്. പിന്നെ അത് എന്ത് കാണിക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കും, മനസ്സിലായില്ലേ? അപ്പൊ എവിടെ ക്യാമറ ഇരുന്നാലും നമ്മൾ കാണും, അങ്ങനെ മാറി നിൽക്കുകയൊന്നും വേണ്ട. ഇന്ന് മിക്കവാറും അനുവിൻ്റെ ഇതിന്റെ ക്ലോസപ്പ് ഷോട്ടായിരിക്കും കാണിക്കാൻ പോകുന്നത്, അനു ഇങ്ങനെ കരയുന്നതിൻ്റെയൊക്കെ. കാര്യം ഇതൊരു കണ്ടന്റ് ആണല്ലോ, മനസ്സിലായില്ലേ? ബിഗ് ബോസ് അതൊക്കെ ഒരു കണ്ടന്റ്. ബിഗ് ബോസ് ആരാണ് മോൻ അല്ലേ? എന്തൊക്കെയാണോ അതെല്ലാം മാക്സിമം ഇങ്ങനെ എടുക്കും നമ്മുടെ അടുത്തുനിന്ന്, മാക്സിമം അല്ലേ? അപ്പം ഇങ്ങനെ ഇതൊക്കെ ക്ലോസപ്പ് ഷോട്ടിൽ കാണിക്കും കേട്ടോ ഇന്ന്. അപ്പം സാബുമോൻ ഇവിടെ മസിൽ കാണിക്കുന്നു, മസിൽ ഷോ, ഡാൻസ് കളിക്കുന്നു, പുഷപ്പ് ചെയ്യുന്നു. എന്നിട്ട് ഓരോരുത്തരെയും ഓരോരുത്തരും സാബുനോട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അപ്പോഴും അനു ഇങ്ങനെ ഒളിച്ച് നിന്നിട്ട് ഇങ്ങനെയൊക്കെ നോക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അപ്പോഴും നമ്മൾ അനുവിനെ നോക്കുള്ളൂ. ബിഗ് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബിഗ് ഞാൻ ആലോചിക്കുന്നത് ഈ അനീഷ് അവിടെ ഇരിക്കാത്തത് കൊണ്ട് ബിഗ് ബോസ് അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്തുകൊണ്ട് അനുവിൻ്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞില്ല? Because it's A content, അതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അനീഷും എല്ലാവരും ഓരോ ചോദ്യങ്ങൾ സാബുമാനോട് ചോദിക്കുന്നുണ്ട്. സാബുമോൻ ഇങ്ങനെ അതിനൊക്കെ ചിരിച്ച് ചിരിച്ച് ഉത്തരവൊക്കെ പറയുന്നുണ്ട്. കുറച്ചൊക്കെ അങ്ങോട്ട് ശകലമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ. ഏ അത് കഴിഞ്ഞ് ഇതിങ്ങനെ ആരും നോട്ടീസ് ചെയ്യുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പതുക്കെ അനു ബാക്കിൽ കൂടെ പോയിട്ട് ബാക്കിൽ പോയി നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് വിട്ട് അവർ അരമണിക്കൂർ അവിടെ നിന്ന് മാറി നിന്നിട്ട് ബാക്കിൽ കൂടെ പോയി അവിടെ പോയി ഇങ്ങനെ ഒളിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബാക്കിൽ. അത് കഴിഞ്ഞ് ഇവിടെ ഓരോരുത്തരും എന്താണ് സാബുമാനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നു ഒട്ടുമേ കൊള്ളത്തില്ല, മോശം, അഞ്ച് വൈൽഡ് കാർഡുകളും മോശം എന്ന് തന്നെ പറഞ്ഞത്. അത് അത് അനീഷ് ബാക്കി എല്ലാവരും സാബുമാന് ഭയങ്കര സപ്പോർട്ട്. അനു പറയുന്നുണ്ട് ഈ സപ്പോർട്ടൊക്കെ വെറുതെയാണ്, കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണെന്ന്. സത്യമാണ്, അങ്ങനെയൊക്കെ ഇതൊക്കെ ഗെയിമല്ലേ. അനു പറഞ്ഞതും കാര്യമുണ്ട്. അപ്പൊ ഇവിടെ അനീഷ് പറയുന്നുണ്ട് അഞ്ച് വൈൽഡ് കാർഡും കൊള്ളൂലെന്ന്. അപ്പോൾ എല്ലാവരും അങ്ങനെ പറഞ്ഞ ഏ അങ്ങനെ അനീഷിന് മാത്രം ലൈം ലൈറ്റ് കിട്ടണ്ട, നമ്മളും പറയും. അപ്പൊ ബിന്നി, സാബുമോൻ ഇവിടെ നല്ലൊരു ജെന്യുവിൻ പ്ലെയർ ആണ്, പുറത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാം പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒനിയിൽ വന്നിട്ട് അയ്യോ ഇത് ഭയങ്കര, അനീഷിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും വേറെ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഗെയിം പ്ലാനാണ്, സാബുമോനും അതുപോലെയാണ് പൊക്കിയടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരാണ്, സാബുമോന്റെ പി ആർ ആണോ അനീഷ്? അത് കഴിഞ്ഞ് അക്ബർ, ജിഷിൻ ഇവിടെ വന്നിട്ട് അനീഷിന്റെ ഫാമിലി ലൈഫ് എടുത്തിട്ടു. ലക്ഷ്മി ഇവിടെ വന്നിട്ട് ജിഷിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്തു. മസ്താൻ ഇവിടെ റെനയുടെ ഫാമിലി ലൈഫ് എടുത്തിട്ടു. പ്രവീണ് സാബുമാന് മാത്രമേ ഉള്ളൂ ഇവിടെ ആര് ആരുടെ ലൈഫ് എടുത്തിടാത്തത്, അതിൽ ഭേദം എനിക്ക് സാബുമാനായിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് അക്ബർ പറയുന്നു. അപ്പൊ ഇവിടെ ജിഷിൻ വന്നിട്ട് സാബുമാനെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. പിന്നെ ജിഷിൻ പറഞ്ഞു, എടാ ഞാൻ നിന്നെ പറഞ്ഞ നീ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടൊക്കെയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഷാനവാസ് പറയുന്നു എല്ലാവരും എല്ലാവരും കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, സാബുമാന്റെ ചിരി അത് കൊലച്ചിരിയാണോ എന്നുള്ളത് കണ്ടറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അത് അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. ഇവിടെ ശൈത്യയൊക്കെ പറയുന്നുണ്ട് നീ പൊളിയാണ്, നിന്നെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് തന്നത്, നീ നന്നായിട്ട് ചെയ്യുന്നത്. ഇവിടെ അനു പ്രവീണിനോട് പറയുന്നുണ്ട്, ഏ ചുമ്മായാണ് എല്ലാവരും ഈ സാബുമാനെ ബൂസ്റ്റ് ചെയ്യുന്നത്, ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം സാബുമോൻ ശരിക്കുമുള്ള സാബുമാനാണെന്ന് അറിയാൻ. കറക്റ്റാണ് അനു പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം നൂറ നൂറ ഇവിടെ അനുവിനെ ഇങ്ങനെ ഇങ്ങനെ പൊളിക്കുകയാണ് കേട്ടോ. അനു അനുവിൻ്റെ ഗെയിം. അപ്പം അനു, എനിക്ക് മാത്രം എത്രയോ ദിവസം ഞാൻ ഒരു ദോശ കഴിച്ച് കിടന്നിട്ടുണ്ട്, ഒരു ദോശ മാത്രം കഴിച്ച് ഞാൻ സാരി സാരി എടുക്കട്ടെ, ഒരു ദോശ മാത്രം കഴിച്ച്. ഷാനവാസ് അവിടെ ഇരുന്ന് നിങ്ങളാരും ഒന്നും അല്ല വിന്നർ, ഞാനാണ് ശരിക്കുള്ള വിന്നർ. അയ്യേ ഈ പെമ്പിള്ളേരൊക്കെ എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണമെന്തോ. മുടി വെട്ടിക്കൊണ്ട് താടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ദോശ മാത്രം കഴിച്ച് എത്ര ദിവസം ഞാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? ഏ ഫുഡ് കഴിക്കുന്നത് മാത്രമാണോ ഇവിടെ വന്നേക്കുന്നത്? നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനാണോ വന്നേക്കുന്നത്? അപ്പൊ നൂറ, അതെന്താന്ന് നീ പറയുന്നേ? ഫുഡ് കഴിക്കാനും കൂടെയല്ലേ നമ്മളിവിടെ വന്നേക്കുന്നത്, നമുക്ക് ഫുഡ് വേണ്ടേ? രണ്ട് ദോശ അതൊക്കെ ആവശ്യം. എടി നീ കൊടുത്ത രണ്ട് ദോശ തികയത്തില്ല, അത് വളരെ ചെറുതാണ്. നീ പണ്ട് കൊടുത്തിരുന്നത് നാ മൂന്ന് ദോശയൊക്കെ അത് വലിയ ദോശയാണ്, ഇത് വയറ് നിറയണ്ടേ എല്ലാവർക്കും. ഇവള് പണ്ടാരം എൻ്റെ എല്ലാ ഗെയിമും കളയും. ആ അങ്ങനെയല്ല, അതല്ല, എന്താണ് ഞാൻ മാത്രം പ്രശ്നക്കാരിയായിട്ട് എന്നെ മാത്രം? എടി നീ അല്ലല്ലോ പ്രശ്നക്കാരി. ഏ ഞാനല്ലേ? നീ അല്ല, ഇതൊന്നും നീ അല്ലല്ലോ ഇവിടെ വഴക്കുണ്ടാക്കിയത്, ഞാനാണ്. എന്നെയാണ് എല്ലാരും വഴക്ക് പറയണത്, എന്നെ മാത്രം ഇവിടെ എല്ലാരും ടാർഗറ്റ് ചെയ്യണത് എന്നെയാണ്. അയ്യോ അനുമോളെ, അനുമോളെ അല്ല ടാർഗറ്റ് ചെയ്തത്, ലക്ഷ്മീനെയും ജിഷിനുമാണ് അവിടെ വഴക്കുണ്ടായത്. ലക്ഷ്മിയുടെ കറിയാണ് വെള്ളം പോലെ ഇരിക്കുന്നോണ്ടാണ്. നിനക്കതൊന്ന് പറഞ്ഞു കൊടുത്തൂടായിരുന്നോ? ഏ നിനക്കതൊന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ? അപ്പൊ പതുക്കെ വിട്ട് കളയുന്നതാണ് നല്ലത്. അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ? അക്ബർ അക്ബർക്കൊക്കെ ഒരു ഇത് കിട്ടിയായിരുന്നല്ലോ, അത് നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചില്ലേ, ഇച്ചിരി അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എടി അതുപോലെയാണോ? അത് ചെറിയൊരു കുഴിമന്തിയോ എന്തോ അല്ലേ കിട്ടിയത്, അത് നമ്മളെല്ലാവരും ടേസ്റ്റ് കൊണ്ട് അല്പം അല്പം എടുത്ത് കഴിച്ചു. അതുപോലെയാണോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്? അത് ആൾക്കാർക്ക് വയറ് നിറച്ച് കൊടുക്കണ്ടേ? പിന്നെ നിന്റെ കാര്യത്തിലല്ല അവിടെ വഴക്കുണ്ടായത്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ചേച്ചി ഫുഡ് സാമ്പാർ ഉണ്ടാക്കിയത് വെള്ളം പോലെയായിരുന്നത്. അതിന് ഞാനൊന്നും അല്ല സാമ്പാർ ഉണ്ടാക്കിയത്, ആ ലക്ഷ്മി എന്ന് പറഞ്ഞ അവരാണ്. അതിന് നിനക്ക് പറഞ്ഞു കൊടുത്തൂടായിരുന്നോ? ഓ ഞാൻ പറഞ്ഞിട്ടെന്തോന്ന് കേൾക്കാനാണ്. ഇവിടുന്ന് പതുക്കെ സ്കൂട്ടാകുക, അല്ലെങ്കിൽ പ്രശ്നമാണ്, പതുക്കെ പോയേക്കാം എന്ന് പറഞ്ഞ് ഷാനവാസിക്ക പറയണ കേട്ടോ, ഷാനവാസിക്ക ഉം പറയുന്ന കേട്ടോ. നിങ്ങൾ അവിടെ എന്തെങ്കിലും പറയും, നിങ്ങൾ അവർ കേൾക്കണത് എന്തിന്? നിങ്ങൾ പറയണ അവർ പറയുന്നത് നിങ്ങൾ കേൾക്കണ എന്തിന്? ഞാൻ തന്നെയാണ് വിന്നർ, എന്തിനാണ് കേൾക്കുന്നത്? ഛേ ഈ ചീള് കേസുകളൊക്കെ അയ്യേ എന്തിനാണ്? എന്തൊന്ന് ഷാനവാസിക്ക, എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഇവിടെ കളിക്കാൻ വന്നത് ഗെയിമാണ്, ഗെയിമാണ് ഞാൻ കളിക്കുന്നത്, മനസ്സിലായില്ലേ? ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്. തെറ്റെന്ന് തോന്നുന്നു തെറ്റായിട്ട് ചെയ്യും, ശരിയെന്ന് തോന്നുന്നു ശരിയായിട്ടും ചെയ്യും, മനസ്സിലായില്ലേ? ഓ നീ എന്തോ ചെയ്, എന്തൊക്കെ പറഞ്ഞാലും കളിച്ചാലും ഞാനും അക്ബറും തന്നെ ഫേസ് ടു ഫേസ് വരാൻ പോണത് എന്നും പറഞ്ഞ് ഷാനവാസ് കണ്ടിന്യൂ ചെയ്യുന്നു. നൂറ, ഓക്ക് എന്താണ് പ്രശ്നം ശരിക്കും? ഓളല്ലല്ലോ പറഞ്ഞത്, ഓളല്ലല്ലോ പ്രശ്നം ഉണ്ടാക്കിയത്, ലക്ഷ്മി ചേച്ചിയല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്, ഓരെയല്ലേ നമ്മൾ പറഞ്ഞത്. അങ്ങനെ ഇവിടെ പ്രവീണിനെ പിടിച്ചിരുത്തി അരമണിക്കൂറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ കാര്യം തന്നെ റിപ്പീറ്റ്. കാര്യം ഏതെങ്കിലും ഒരു ക്യാമറയിൽ ഇതെടുത്ത് എപ്പിസോഡിൽ കാണിക്കുമല്ലോ. എൻ്റെ പൊന്നനു, എനിക്ക് ഈ ഗെയിം കണ്ടിട്ട് ഒരു ഗെയിം ഓർമ്മ വരുന്നുണ്ട്, ഒരാളുടെ ഗെയിം. ആ അത് നിങ്ങൾ കണ്ടുപിടിക്കട്ടാ. ഉം നടക്കട്ടെ. അപ്പൊ എന്തായാലും കണ്ടറിയാം. എൻ്റെ ബിഗ് ബോസ് എന്തെങ്കിലും ഒരു ടാസ്കോ എന്തെങ്കിലും ഒരു, ഞാൻ പറയട്ടെ, നിങ്ങൾ ബോൾ എടുക്കാനുള്ള ടാസ്ക് എങ്കിലും കൊടു. നമുക്കൊന്നും വേണ്ട, നമുക്ക് ഒന്ന് ഒരു മൈൻഡ് ഗെയിമും വേണ്ട. അവരെ ബോൾ ഇട്ട് കൊടുത്തിട്ട് അവരെടുത്തോണ്ട് വരാൻ പറ, അതെങ്കിലും ഒന്ന് ചെയ്യിപ്പിക്ക്. എനിക്ക് കണ്ട് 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 എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മരുഭൂമി പോലെയാണ് തോന്നുന്നത്, മരുഭൂമി പോലെ. മനസ്സിലായില്ലേ? മരുഭൂമിയാണ് ഇതിനെക്കാട്ടിയും ഭേദം. ഒന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കുറച്ച് ബോൾ ഇട്ട് കൊടുത്തിട്ട് അവരോട് എടുത്തോണ്ട് വരാൻ പറ. അതെങ്കിലും ബോട്ട് ബലൂൺ പൊട്ടിക്കണമെങ്കിലും കൊടു. എന്തൊക്കെയായിരുന്നു ടാസ്കുകളൊക്കെ. ബലൂൺ പൊട്ടിക്കണ ടാസ്ക് പോലത്തെ ടാസ്ക് ഒന്നും കൊടുക്കൂല.
ഓ, നിങ്ങൾ ബലൂൺ പൊട്ടിക്കുന്ന ടാസ്ക് എങ്കിലും കൂട്, ഇരുന്ന് പൊട്ടിക്കട്ടെ അവരെല്ലാരും. കാര്യം ഞാൻ അതെങ്കിലും കണ്ടോണ്ടിരിക്കട്ടെ. നമ്മള് ഇതെപ്പോ നോക്കിയാലും ഫുഡിന്റെ പേരിൽ വഴക്ക്, ഒറ്റപ്പെടല്, മാറി നിൽക്കല്, പിന്നെ കരച്ചില്, ഇതൊക്കെ കണ്ട് കണ്ട് ഒരു മാസമായി കണ്ടോണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും കഴിവുകളാണ് നമുക്ക് കാണേണ്ടത്, എല്ലാവരുടെയും ടാലന്റുകളാണ് നമുക്ക് കാണേണ്ടത്. അവരുടെ സ്ട്രാറ്റജീസ് എന്ന് പറഞ്ഞാൽ നല്ല പോസിറ്റീവ് ഗെയിം സ്ട്രാറ്റജീസ് ആണ് നമുക്ക് കാണേണ്ടത്. അല്ലാണ്ട് ഇതൊക്കെ കണ്ടോണ്ടിരുന്നിട്ട് അയ്യയ്യോ ഇതെപ്പോഴാണോ ഇത് തീരാൻ പോകുന്നത്, എനിക്കൊരു പിടിയുമില്ല. എൻ്റെ പൊന്ന് ലാലേട്ടാ, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. ഇനി ബലൂൺ ടാസ്ക് ആണെങ്കിൽ ബലൂണെങ്കിലും കൊടുക്കുക അവർക്ക്, അത് വെച്ചെങ്കിലും കളിച്ചോണ്ടിരിക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.